നമ്മളെ ഓണസദ്യ അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ദാ കറികളൊക്കെ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ ഒത്തിരുന്ന് കഴിക്കാനുള്ള പ്ലാനാണ്.
അച്ചാച്ച എനിക്ക് അച്ചാച്ചാ എനിക്ക് കുറച്ച്
ഓ
ആ, നമുക്ക് കുറച്ച് കുറച്ച് അവിയലേ ഇടുള്ളൂ.
ഇതാണ്
ഒക്കെ കുറച്ച്
ഇതാണ് എന്റെ ഇല.
ആ, നമുക്ക് കുഞ്ഞല്ലേ?
ഓ മക്കളെ അത് തന്നെ.
ആ,
ഇത്രയും മതിയാ?
മതി, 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 മതി.
മതിയാ? നീ വേറെ കറി തരണ.
അയ്യോ, മകു കുഞ്ഞല്ലേ അല്ലേ? അങ്ങോട്ട് വെച്ചില്ലല്ലോ അവിയല്.
ഇവിടെ വെച്ചില്ല.
ആ, ഇത് വെച്ചില്ല വരുന്നത്.
അച്ഛൻ വിളമ്പി അങ്ങനെയൊക്കെ തന്നെ എല്ലാം.
അമ്മ എനിക്ക് കുറച്ച് മതിയേ.
ആ
ഉപ്പേരിയാ.
ആ, ഉപ്പേരി, പഴം, ദാ എത്ര കൂട്ടം കറികളെ നോക്കി.
എനിക്ക് കുറച്ച്
നമ്മളെ ഓണസദ്യയാണ്, കണ്ടില്ലേ?
ഇനി ഞാൻ എടുത്തോണ്ട് വരാം.
ചിപ്സ് എല്ലാത്തിലും 2 പീസ് ചെയ്ത് വയ്ക്കണേ. അങ്ങറ്റത്തെ ഉപ്പേരിയുടെ അടുത്ത് പോയി മക്കളെ.
ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പുളി, തോരൻ, അവിയൽ, പരിപ്പ് കറി.
അവിടെ ആ ഉപ്പേരിന്റെ അടുത്ത്, ആ അവിടെയാണ് വയ്ക്കാനുള്ള. മക്ക് പഴം വെച്ചാ വേറെ ആർക്കും പഴം വെച്ചില്ലല്ലോ.
ചോറിട്ടിട്ട് ഒഴിക്കേ.
പപ്പടമെല്ലാം വെക്കട്ടെ. പഴം വയ്ക്കട്ടെ. ചിപ്സ് വെച്ചില്ലേ? ചിപ്സ്.
അതാ ആള്
ഞാൻ വെക്കണേ.
ആ ഉണ്ട്.
വന്നോണ്ടിരിക്കണേ ഉള്ളൂ.
ഓ
വെച്ചേക്കാം. ഈ അറ്റത്തിരിക്കണ
നമ്മളിതാ എല്ലാം കൊണ്ട് നമ്മളിവിടെ വച്ചിരിക്കുകയാണ്.
ചിപ്സ് എല്ലാം റെഡിയായി.
പരിപ്പ്
എല്ലാത്തിലും വെച്ച്, എല്ലാത്തിലും വെച്ച്.
എല്ലാത്തിനും വെച്ചാ?
എല്ലാത്തിലും വെച്ച്.
ചിപ്സ് ഒക്കെ വെച്ചാ?
ഉള്ളി, ചോറ്,
അടച്ചു മക്കളെ.
ഞാൻ പറയുന്നു.
ഇതാണ് എന്റെ ഇല. എനിക്ക് കുറച്ച് മതി. എനിക്ക് കുറച്ച് മതി, കുറച്ച് മതി, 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 മതി.
പരിപ്പ്, പരിപ്പ്, പരിപ്പ്.
എല്ലാത്തിനും ചോറിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ പരിപ്പൊഴിച്ചാണ് കഴിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സാമ്പാർ, പുളിശ്ശേരി, മോര്, രസം.
എനിക്ക് മതി, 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 മതി.
ആ ബാക്കി അമ്മ മക്കളെ മുത്തശ്ശിയുടെ അടുത്ത് തന്നീര്.
ഞാൻ അമ്മ അമ്മ
ഇവിടെ ഇരിക്കണ
അല്ല, അമ്മ ഇവിടെ ഇരിക്കണേ.
അമ്മ അവിടെ അങ്ങറ്റ മുത്തശ്ശി, ഇപ്പുറത്തെ മക്കള്, അവിടെ അച്ഛൻ, അമ്മ,
ആ, അച്ഛൻ അപ്പുറത്ത്, അച്ഛൻ അപ്പുറത്ത്, മക്കളപ്പുറത്ത് അച്ഛൻ.
ഇവിടെ മുത്തശ്ശി, അച്ഛ, അമ്മ, ഇവിടെ അച്ഛ.
അല്ല, ഇവിടെ മുത്തശ്ശി, ഇവിടെ ഞാൻ, ഇവിടെ അമ്മ, ഇവിടെ അച്ഛൻ, ഇവിടെ അച്ഛമ്മ, ഇവിടെ അച്ഛൻ.
ആ ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ആ, അങ്ങനെ തന്നെ. ആ
എല്ലാരും പറഞ്ഞത് അത്രേ ഉള്ളൂ.
ആ, മുത്തശ്ശിയുടെ അടുത്ത് തന്നിരി.
ഞാൻ തിന്നട്ടെ.
ആ, അപ്പുറം വഴിയാ.
അങ്ങനെ മറി എടുത്തോണ്ട് മക്കളെ. ഓ
ഓ അതെ.
എന്റെ ഇല. ആ, നീ.
അപ്പൊ വന്നില്ലപ്പ.
മുത്തശ്ശി ചോറ് ഇങ്ങോട്ട് എടുത്താൽ കുറച്ച് ഇങ്ങോട്ട് വേണ്ട, കഴിക്കണ്ട, അത് നിർത്താതെ.
ആ, മുത്തശ്ശി ചോറിട്ടോട്.
ചോറ് വേണോ?
ആ,
ഓ, ഇത് കഴിക്കാനും വയ്യ, തിന്നാനും
കുറച്ചുകൂടെ ഇട്ടോ. ഞാൻ ഇട്ട് കൊടുക്കാം അമ്മ. കുറച്ച് കുറച്ച് കുറച്ചിട്ടോ, കുറച്ച്.
പറ്റൂല, പറ്റൂല എനിക്ക്.
മുട്ടൊക്കെ എന്തെല്ലാം
തറ
മതി, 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 മതി.
പടങ്ങളില്ല.
സാമ്പാർ എടുക്കട്ടാ മക്കളെ. ചോറ് വാരി കഴി.
അമ്മ എനിക്കും കുറച്ച് മതി.
പെട്ടെന്ന് കഴി, പായസം കുടിക്കണ്ടേ?
കഴിക്കണ പായസമുള്ളൂ.
ഏ,
കറിയൊക്കെ കൂട്ട്.
കറിയൊക്കെ കൂട്ടും മുത്തശ്ശി. മുത്തശ്ശിയുടെ കറിയൊന്നും തൊടൂല മുത്തശ്ശി.
മുത്തശ്ശി കറി കൂട്ടിയില്ലേ?
സാമ്പാർ സാമ്പാർ
ആ ഓണസദ്യ കഴിച്ചു കഴിഞ്ഞപ്പോ ഇതാ ഒരാൾ അങ്ങോട്ടിരിക്കണം, ഒരാൾ ഇങ്ങോട്ടിരിക്കണം, എണിക്കാൻ വയ്യ.
നമ്മൾ മര്യാദയ്ക്ക് ഇരുന്ന് കഴിക്കണം. നമ്മളെ കഴിക്കാൻ പോലും സമ്മതിക്കാതെ മടി കയറിയിരിക്കണം.
ഇങ്ങനെ ഇരുന്ന്.
ഇങ്ങനെ ഇരിക്കും. അപ്പി കിടന്ന് ഉറങ്ങും. അപ്പി കിടന്ന് നേരെ കിടക്കും.
വയറുത്തേ.
രാവിലെ ആകുമ്പോ തല താഴോട്ടും കാല് മേലോട്ടും.
ഹലോ ഹലോ,
വയറുത്തേ.
അയ്യോ, എനിക്ക്
ഫോണില്ലേ?
ചിരി.
ഇങ്ങനെയല്ല.
അപ്പൊ നമ്മളെ ഓണസദ്യ കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെയല്ല ഓണസദ്യ ഉണ്ണണം.
കഴിഞ്ഞിട്ടില്ല.
അറിയോ?
കഴിഞ്ഞിട്ടില്ലേ?
പായസം ഗ്ലാസ്സിൽ കുടിക്കാന്ന് വിചാരിച്ചു.
നമ്മളെ സദ്യ കഴിഞ്ഞ ഇവിടുത്തെ സദ്യ
പായസം ഇവിടെ ഇരുന്ന് കുടിക്കാൻ പാട്.
നീ ആദ്യം ചേച്ചിട്ടേ എന്നിട്ടാണ്ട് ചേച്ചി മൊത്തവും ചോറായി
അയ്യോ അയ്യോ.
അമ്മ
പിന്നെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ആയിരുന്നാ?